എനിക്ക് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്, ഭയങ്കര രസമാണ് കേട്ടോ. കാരണം എപ്പോഴും ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ട് നടക്കുന്ന ഒരച്ഛൻ. അച്ഛൻ ഇങ്ങനെ പഴയ സ്കൂളിൽ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അന്ന് സ്കൂളിൽ പഠിച്ച പാട്ടുകളും ഓർമ്മയിലുള്ള പാട്ടുകളും ഒക്കെ ഇങ്ങനെ എല്ലാ സമയവും ആ- ആ അച്ഛൻ്റെ എന്താ പറയണ, ഇങ്ങനെ വെറുതെ നിശബ്ദമായിട്ടിരിക്കുന്ന ഒരു സമയമില്ല. എപ്പോഴും പാട്ട് പറഞ്ഞ് തമാശകൾ പറഞ്ഞ് അങ്ങനെ അങ്ങനെയുള്ള ഒരു രണ്ട് മനുഷ്യർ. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് ഇനി കുറച്ചുകൂടി ആളൊക്കെ വന്നാൽ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കൂലേ?
പിന്നെന്താ, നമ്മൾ തയ്യാറല്ലേ?
നമ്മൾ തയ്യാറാണ് അല്ലേ?
നമുക്ക് അധ്വാനിക്കാൻ തയ്യാറായിട്ട് ഇരിക്കുക.
ആ, അപ്പൊ ആരും ഇല്ല എന്നുള്ളതാണ് ഇപ്പൊ പരാതി. അപ്പൊ ആളുകൾ വരട്ടെ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ കൊല്ലം ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയുക നെടിയവിള. അതായത് പുത്തൂരിന്ന് ഭരണിക്കാവൊക്കെ പോകുന്ന റൂട്ടിലാണ്, ഏഴാം മൈൽ എന്നാണ് പറയുന്നത് കേട്ടോ. നെടിയവിള ക്ഷേത്രം കഴിഞ്ഞ് ഒരു ആ, മുന്നൂറ് മീറ്റർ ഇച്ചിരിയും കൂടെ ഇങ്ങോട്ട് വന്നാൽ ഇനി ഇത് കഴിഞ്ഞാൽ മലനട അമ്പലം എത്തും. രണ്ടും വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് ക്ഷേത്രങ്ങളാണ്. രാവിലത്തെ ഭക്ഷണം കഴിക്കാനാണ് വന്നത്. ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, ആകെ ദോശ മാത്രമേ ഉള്ളൂ. ചമ്മന്തിയും സാമ്പാറും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കൊടുക്കുക. അച്ഛനും അമ്മയും കൂടെ നടത്തുന്ന കടയാണ്. ഒരുപാട് വർഷങ്ങൾ കട നടത്തിക്കൊണ്ടിരുന്നവരാ. അപ്പൊ പ്രായമായതുകൊണ്ടും പിന്നെ ഈ ദോശയും ഇതൊക്കെ കഴിക്കാനുള്ള ആളുകളുടെ ഒരു കുറവുണ്ടല്ലോ, നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ മാറുന്നതനുസരിച്ചിട്ട്. അപ്പം അങ്ങനത്തെയുള്ള ആളുകളുടെ ഒരു കുറവൊക്കെ കൊണ്ട് ഇവരൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ അടച്ചിട്ട് പോവും. ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. അമ്മയുടെ പേരെങ്ങനെയാ?
തങ്കമണി.
തങ്കമണി. അച്ഛൻ്റെ പേര്?
മണിയൻ മണിയൻ എന്നാണ് വിളിക്കുന്നത്.
ആ, വിളിക്കാൻ.
സദാശിവ എന്നാ പേര്, യഥാർത്ഥ പേരതാ.
ആ, അത് ഈ പേരിന്
അതാർക്കും അറിഞ്ഞുകൂടാ.
ചെന്നു ഞാൻ ആരാമത്തിൽ നവ്യമാം പ്രഭാതത്തിൽ ചെന്നു വാഗ്ദാനം കൊണ്ട് നിൻമുഖം തൊടുത്തപ്പോൾ ചിത്രമാം ചിലന്തി തൻ വലയം ആകാശത്തിൽ എത്രയും വിശാലമായി ഉല്ലസിക്കുന്നു തോപ്പിൽ. വലയിൽ കുടുങ്ങി തൻ ചിറകൊന്നനക്കുവാൻ വലയും പൂമ്പാറ്റ തൻ ധിക്കാരം സഹിക്കാതെ കാലുകൾക്കിടയിലാണ് എട്ട് ദിക്കുകൾ നാശം നിലവിൽ ഒരു നാളും എന്ന ഭാവന പോലെ.
ഇത് സ്കൂളിൽ പഠിച്ചതാണോ?
ആ സ്കൂളിൽ പഠിക്കും.
സ്കൂളിൽ പഠിച്ചതാ. എന്നിട്ട് ഇത്രയും വർഷമായിട്ട് ഇതൊക്കെ ഓർമ്മയുണ്ട്.
അത് ജി ശങ്കരക്കുറുപ്പിൻ്റെ പിന്നെ ആരാമം എന്നുള്ള ഓടക്കുഴലുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഭാഗമായി അവിടെ.
ആ ആ ഉള്ള കവിതയാണ്. ആ, അതിങ്ങനെ പാടി പാടി നടക്കണോണ്ടാവും മറക്കാത്തത്. എപ്പോഴും പാട്ട് പാടും.
എപ്പോഴും ഒന്ന് നമ്മളിങ്ങനെ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും മനസ്സിൽ ഓർമ്മകൾ ഒരുമിട്ടുകൊണ്ട് പോയാൽ അതിൻ്റെ ഒരു ഉന്മേഷം ഉണ്ടാകും.
ആ, അതെ,
മനസ്സ് മൂടോ മുരളും മുഖത്തുണ്ടാകുന്നത് മൂടതുണ്ടാകും, വേറൊന്നും വരത്തില്ല.
വേറെ വിചാരങ്ങളൊന്നും വരൂല അല്ലേ നമ്മളിതിങ്ങനെ പാടി പാടി നടക്കുമ്പോ. കണ്ടോ, എല്ലാം തീരാറായി. ഈ ഒരു സമയം അമ്മയ്ക്ക് എല്ലാം തീരും കേട്ടോ. നമ്മൾ വന്നപ്പോഴേ നമ്മളോട്, അതെ, വന്നപ്പോഴേ എന്നോട് കഴിക്കാൻ പറഞ്ഞാണേ.
അടയ്ക്കുമല്ലയോ, കുറച്ചേ ഉണ്ടാക്കും.
ഞാനിങ്ങനെ കുറച്ച് കഴിയട്ടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് നിന്ന് നിന്ന് അവസാനം അതും എനിക്ക് വേണ്ട, അതിന് എരിവല്ലേ?
ഇത് വേണോ? എരിവ.
ആ, അത് ഇവിടുത്തെ സ്പെഷ്യൽ മുളക് കറിയാണ്, എനിക്ക് വേണ്ട. ഞാൻ കണ്ടു കാന്താരിയൊക്കെ അതിലിടുന്നത്. ഉം.
നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം ഇതിൽ കൂടെ പോയപ്പോഴേ ഇവിടെ വന്നായിരുന്നേ. അപ്പോൾ ഈ കട നമുക്ക് വേറെ നമ്മൾ വീഡിയോ എടുത്ത ഒരു കടയിലെ അവനാണ് പറഞ്ഞത്, സുജിത്ത്. അപ്പോൾ ഈ കടയിൽ വന്ന് നമ്മൾ വന്നപ്പോഴേക്കും ഒൻപതര മണിയൊക്കെ ആയി. അപ്പോൾ ഇവർ രണ്ടാളും കൂടി കടയടച്ചിട്ട് ഇങ്ങനെ സഞ്ചിയൊക്കെ പിടിച്ച് പുറത്ത് നിൽക്കുന്ന സമയം. അപ്പോൾ ഞാൻ ഞാൻ എന്നെ അറിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു ദോശ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആ ഉണ്ട്, പോകാൻ ഇറങ്ങിയവരാണ്. എൻ്റെ അകത്ത് കയറി ഇവിടെ ചുട്ടു വെച്ച് അവർ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി വെച്ച ദോശയും ചമ്മന്തിയും കറിയും എല്ലാം കൂടെ നമുക്കെടുത്ത് കഴിച്ച് ഞങ്ങൾ അങ്ങനെ വർത്താനം പറഞ്ഞേച്ചാ പോയത്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേ. അപ്പോൾ എന്താ പറയുക, ഈ വളരെ നിസാരമായിട്ടുള്ളൊരു സാധനമാണ്, അല്ലാതെ വലിയ ഒരു ആംബിയൻസോ ഭയങ്കര കിടിലൻ ഫൈവ് സ്റ്റാർ ഫുഡൊന്നുമല്ല. ദേ ഇതുപോലെ നല്ല ചൂട് ദോശയും മതിയമ്മ, ചൂട് ദോശയും ചൂട് ഓംലേറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ കിട്ടുക.
സാമ്പാർ ഒഴിക്കണോ?
അവർ രണ്ടുപേരും തന്നെയാണ് എല്ലാം ചെയ്യുക. പിന്നെ പശുമ്പാലിലുള്ള ചായയും ഒക്കെ കിട്ടും കേട്ടോ. ഒക്കെ വന്ന വഴിക്ക് തന്നെ നമ്മൾ കഴിച്ചു. ഇതിൻ്റെ കൂടെ കടലക്കറി, സാമ്പാർ, ചട്നി, പിന്നെ അല്ലാണ്ട് ഒരു മുളക് കറി. മുളക് കറി മാത്രം ഞാൻ മേടിച്ചിട്ടില്ല. ചില ദിവസം മുട്ടക്കറിയൊക്കെ ആയിരിക്കും.
മോളെ ദോശ മതിയോ?
പിന്നെ കടകളിലൊക്കെ പോയി.
ആ ഇന്ന് സ്കൂളില്ലായിരുന്നോ?
ഉണ്ട്.
നീ വീഡിയോസൊക്കെ കാണാറുണ്ടോ?
ആ.
ഒരു ചെറിയ സബ്സ്ക്രൈബറാണ് കേട്ടോ. അവിടെ നിന്ന് വിളിച്ചു പറയാം ഞാൻ വീഡിയോസൊക്കെ കാണുന്നുണ്ട് എന്നല്ലേ. ഇന്ന് ഇന്ന് യൂണിഫോം വേണ്ടേ? ആ യൂണിഫോം വേണ്ടാത്ത ദിവസാ? അത് ഓണാഘോഷാണോ?
ഓണാഘോഷമല്ല, നാളെയാ.
ഏ നാളെയാ? ഏത് ക്ലാസ്സിലായി?
മൂന്ന്.
മൂന്ന്. നല്ല വാച്ചൊക്കെയാണല്ലോ. അവിടെ സ്കൂള്?
ആ.
പേര്?
കാശി.
കാശി. ഏത്താ
ഞങ്ങളിപ്പോ കണ്ട ഒരു സംശയം.
എവിടെയോ ഒരു കണ്ട പരിചയം അല്ലേ?
ആ, ഞങ്ങൾ ചോദിച്ചാൽ പോയിട്ട് ഞങ്ങൾ ആലോചിച്ചു, ഇന്നാളല്ലയോ അല്ലേ ഇവൻ പറഞ്ഞു.
പറഞ്ഞത് ഞാൻ കേട്ട്, ഞാൻ കണ്ടിട്ടുണ്ടെന്ന്.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം ടാറ്റാ. നമ്മളിവിടെ ഔട്ട്ഡോർ എടുക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബൈക്കിൽ കൂടെ പോയതാണ് അവര്. അപ്പോൾ ആ കൊച്ചു മോൻ ഇങ്ങനെ പറയാണ്, ഒരു സംശയം വന്ന് അവർ വണ്ടി നിർത്തിയപ്പോൾ കൊച്ചുമോൻ പറയണം ഈ ചേച്ചിയുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ടെന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു വന്നതാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ പോയാലും എനിക്ക് ഈ ചെറിയ മക്കൾ, അതായത് ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എല്ലായിടത്തും എന്നെ പെട്ടെന്ന് തിരിച്ചറിയാൻ വീഡിയോസ് കാണാറുണ്ടെന്ന് പറയും. അതൊരു വലിയ സന്തോഷമാണ്. എന്നാന്ന് വെച്ചാൽ നമ്മൾ കാണിക്കുന്നതൊന്നും ഇവരുടെ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ഫുഡൊന്നുമല്ല. ഞാൻ കാണിക്കുന്ന ചോറായിരിക്കും, ദോശയായിരിക്കും, അപ്പമായിരിക്കും, ഇതൊക്കെ ഏറ്റവും നാടൻ ഭക്ഷണമാണ്. ഈ കുഞ്ഞുങ്ങൾ ഈ വീഡിയോസ് കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതെനിക്ക് വലിയൊരു പ്രതീക്ഷയാണ്. കാരണം അവരും ഇത്തരം ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. മാത്രമല്ല അവർ പറയുന്ന ഒരു കാര്യം, അതിനകത്തൊക്കെ ഓരോ അപ്പൂപ്പനും അമ്മൂമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇതൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷം, ഒരു പ്രതീക്ഷയൊക്കെയാണ് കൊച്ചുമക്കൾ ഇതൊക്കെ കാണുന്നു എന്നുള്ളത്. അപ്പം നമ്മൾ ഇവിടുത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ കണ്ടല്ലോ, വേറെ വെറൈറ്റി ഫുഡൊന്നും അല്ല, ഒരു സാധാരണ ദോശയും ചമ്മന്തിയും കടലക്കറിയും ഒക്കെയാണ് കിട്ടുക. ഭക്ഷണത്തെക്കാളും ഉപരിയായിട്ട് അവരെ രണ്ടുപേരെയും ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് എല്ലാവരും അവരുടെ മനസ്സിൽ ഓർമ്മിച്ച് വെക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അറിയാനൊന്നുമില്ല. നമ്മൾ പുത്തൂരിൽ നിന്ന് ഭരണിക്കാവ് പോകുന്ന റോഡിൽ നെടു നെടിയവിള നെടിയവിള അമ്പലം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ റോഡിൻ്റെ വലതുവശത്തായിട്ട് നല്ല പലകയൊക്കെ അടിച്ച ഒരു ഇപ്പത്തെ ഇങ്ങനത്തെ കടകളൊന്നും കാണാനില്ല അല്ലേ, എല്ലാം കോൺക്രീറ്റും അങ്ങനെയൊക്കെ ആയി മാറിയല്ലോ. ഇത് പലകയാണ്, ഇതിന്റെ ഭിത്തിയൊക്കെ പലക അടിച്ചിട്ടുള്ളതാണ്. ഞങ്ങളുടെ വീടൊക്കെ ഒരു കാലഘട്ടം വരെ ഇങ്ങനെ പലക അടിച്ച വീടായിരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ ഓർമ്മയിൽ വന്നത്. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.